പന്ത്രണ്ട് വർഷമായി ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി രൂപം കൊണ്ട ഒരു കലാകൂട്ടായ്മയാണ് പൂമ്പാറ്റ. ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി കലാപരിശീലനം നടത്തുന്ന പൂമ്പാറ്റ എന്ന കൂട്ടായ്മ ഇപ്പോൾ ആശങ്കയിലാണ്. കുട്ടികളെ പഠിപ്പിക്കാൻ ഒരിടം ലഭിക്കുന്നില്ല എന്നതാണ് ഇവരുടെ പ്രധാന പ്രശ്നം. ഭിന്നശേഷിയുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ ഒരു സ്ഥലം വേണം എന്നതാണ് ടീം പൂമ്പാറ്റയുടെ ആവശ്യം.
പന്ത്രണ്ട് വർഷമായി ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി രൂപം കൊണ്ട ഒരു കലാകൂട്ടായ്മയാണ് പൂമ്പാറ്റ. കളിയും ചിരിയും പാട്ടുമൊക്കെയായി കേരളം മുഴുവൻ പൂമ്പാറ്റക്കൂട്ടങ്ങൾ പറന്നു നടക്കുകയാണ്. അറുപതിൽ പരം ഭിന്നശേഷിയുള്ള കുട്ടികളാണ് ഈ കൂട്ടായ്മയിൽ അംഗങ്ങളായുള്ളത്. ഓട്ടിസം ബാധിച്ചവരും ഡൗൺ സിൻഡ്രം ബാധിച്ചവരും അടക്കമുള്ള കുട്ടികൾ ഈ കൂട്ടായ്മയുടെ ഭാഗമായുണ്ട്. പൂമ്പാറ്റയുടെ കീഴിൽ ഈ കൊച്ചു കുട്ടികൾക്ക് ഒരുപാട് പരിശീലനങ്ങൾ നൽകുന്നുണ്ട്. ചെണ്ടമേളവും ഫാഷൻ ഷോയും നൃത്തവും നാടൻ കലാരൂപങ്ങളും എന്തിന് പഞ്ചഗുസ്തിയടക്കം ഇവരെ പരിശീലിപ്പിക്കുന്നു. കേരള സംസ്ഥാന സർക്കാരിന്റെ കേരളീയം പോലുള്ള വേദികളിലും റിയാലിറ്റി ഷോകളിലും ഇവരുടെ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു.
എൻ്റെ പേര് പെപ്പിൻ ജോർജ്. എൻ്റെ വീട് തൃശ്ശൂർ കോലഴിയിലാണ് എൻ്റെ വീട്. ഞാൻ തുടങ്ങിയൊരു കൂട്ടായ്മയാണ് ടീം പൂമ്പാറ്റ. ടീം പൂമ്പാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ കലാ കൂട്ടായ്മയാണ് ടീം പൂമ്പാറ്റ. ഇപ്പം ഇപ്പോൾ ഒരു അറുപതിൻ്റെ അടുത്ത് കുട്ടികൾ തന്നെ ശിങ്കാരിമേളം പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോമഡി ഉത്സവം എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ നമ്മളുടെ കുട്ടികൾ പോയി ശിങ്കാരിമേളം അവതരിപ്പിച്ചു. മഴവിൽ മനോരമയുടെ ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ നമ്മൾ പ്രോഗ്രാം അവതരിപ്പിച്ചു. കൊച്ചി ടി വിയിൽ പ്രോഗ്രാം അവതരിപ്പിച്ചു. അതുപോലെ തന്നെ മുതുകാട് സാറിൻ്റെ ഭാരതോത്സവം സമ്മോഹൻ ആ പ്രോഗ്രാമിൽ പോയിട്ട് നമ്മൾ ഈ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട്.
എന്നാൽ പൂമ്പാറ്റ എന്ന കൂട്ടായ്മ ഇപ്പോൾ ധർമ്മസങ്കടത്തിലാണ്. കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരിടം ഇവർക്കില്ല. പലരോടും ഇവർ സഹായം തേടി, ഇതുവരെ ഒരു ഫലമുണ്ടായില്ല.
നമുക്ക് പഠിപ്പിക്കാൻ സ്ഥലമില്ല. ഇപ്പോഴത്തെ മൂന്ന് നാലാഴ്ചയായിട്ട് നമുക്ക് നമ്മളുടെ പരിശീലനങ്ങളൊന്നും നടക്കുന്നില്ല. പ്രോഗ്രാം വെച്ചാൽ ഈ വരുന്ന ഇരുപത്തൊമ്പതാം തീയതി ഡൽഹിയിൽ പ്രോഗ്രാം ഉണ്ട്, നമുക്കത് കിട്ടിയിട്ടുണ്ട്, നമുക്കതിപ്പോൾ ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ പൂമലയിൽ ഒരു ഫാഷൻ ഷോ പ്രോഗ്രാം ഉണ്ട്, അതും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. കിരണം എന്ന് പറഞ്ഞ പ്രോഗ്രാം എഞ്ചിനീയറിംഗ് കോളേജിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതൊന്നും ചെയ്യാൻ പരിശീലനമില്ല. അത് രണ്ട് ഒത്തുചേരാൻ സ്ഥലമില്ല. അപ്പോൾ പ്രാക്ടീസ് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല.
കുട്ടികളെ പരിശീലിപ്പിക്കാൻ ഇടമില്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് വേദി ലഭിക്കുന്നില്ല. നിറങ്ങൾ മാത്രം കണ്ടുവളർന്ന കുട്ടികൾക്ക് നിറങ്ങളുടെ പുതിയൊരു ലോകം തുറന്നുകൊടുത്ത കൂട്ടായ്മയാണ് പൂമ്പാറ്റ. പാറിപ്പറക്കുന്ന കൊച്ചു പൂമ്പാറ്റകൾക്ക് ഇനിയൊരു വേദി ലഭിക്കണമെന്ന ആഗ്രഹം മാത്രമാണ് ഇവർക്കുള്ളത്. ഇവർ ഭിന്നശേഷിയുള്ള കുട്ടികളല്ല, നമ്മളെക്കാൾ എത്രയോ ഉയരത്തിലേക്ക് പറക്കാൻ കഴിയുന്ന വർണ്ണങ്ങളുടെ ചിറകുള്ള ഒരു പൂമ്പാറ്റ കൂട്ടമാണ്. ഇവർക്ക് പഠിക്കാൻ ഒരിടം ലഭിക്കട്ടെ. News desk G four U.